ബഹിരാകാശ യാത്രികൻ സുൽത്താൻ അൽ നെയാദിയെ യുഎഇയുടെ യുവജന മന്ത്രിയായി വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ചു. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് താമസിച്ച് സ്പേസ് വാക്ക് നടത്തിയ ആദ്യ അറബ് സഞ്ചാരി എന്ന റെക്കോർഡിന് ഉടമയാണ് നെയാദി. കഴിഞ്ഞ ദിവസം നടത്തിയ പുതിയ മന്ത്രിസ്ഥാനങ്ങളുടെ പ്രഖ്യാപനങ്ങൾക്കിടയിലാണ് ഈ തീരുമാനം ഉണ്ടായത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ദുബായ് ഭരണാധികാരി അനുയോജ്യനായ യുവജന മന്ത്രി സ്ഥാനാർത്ഥികൾക്കായി അപേക്ഷകൾ ക്ഷണിച്ചത്. സ്ഥാനാർത്ഥികൾക്കായി ചില മാനദണ്ഡങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. യുവാക്കളുടെ പ്രശ്നങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടാൻ സുൽത്താൻ അൽ നെയാദിക്ക് സാധിക്കുമെന്ന് ഷെയ്ഖ് മുഹമ്മദ് പ്രത്യാശ പ്രകടിപ്പിച്ചു. നെയാദിയടക്കം 5 മന്ത്രിമാർ പുനഃസംഘടനയുടെ ഭാഗമായി യുഎഇ മന്ത്രിസഭയിലെത്തും. പുനഃസംഘടനയ്ക്ക് നേതൃത്വം നൽകിയ Sheikh Maktoum bin Mohammed bin Rashid Al മക്തൂമിനെ സാമ്പത്തിക കാര്യങ്ങളുടെ ഉപപ്രധാനമന്ത്രിയായി നിയമിച്ചു. Doctor Amna bin Abdullah Al Dahak Al ഷംസിയാണ് പുതിയ പരിസ്ഥിതി മന്ത്രി. പരിസ്ഥിതി മന്ത്രാലയത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന മറിയം ഹാരിബ് അൽ മുഹൈരി പ്രസിഡൻഷ്യൽ കോടതിയിലെ ഇന്റർനാഷണൽ അഫയേഴ്സ് ഓഫീസ് മേധാവിയായും നിയമിക്കപ്പെട്ടു. മുഹമ്മദ് ബിൻ മുബാറക് ഫദൈൽ അൽ മസ്രൂയിയെ പ്രതിരോധകാര്യ സഹമന്ത്രിയായും മന്ത്രിസഭാ കൌൺസിൽ അംഗമായും തെരഞ്ഞെടുത്തു. Youtalk, Dubai.